പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് നമ്മുടെ വൈറൽ ഗേളായ മൊണാലിസയെ കുറിച്ചാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബോച്ചെ കോഴിക്കോടുള്ള ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ വൈറൽ ഗേളിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കുംഭമേളക്കിടെ ക്യാമറ കണ്ണുകൾ പതിഞ്ഞത് ആ സുന്ദരിയിലേക്കായിരുന്നു. അപ്പോൾ മാല വിൽക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള കുട്ടിയായിരുന്നു അത്. അപ്പോൾ എല്ലാവരുടെയും ക്യാമറ കണ്ണുകൾ അങ്ങോട്ടേക്കാണ് പോയത്. എല്ലാവരും ആ കുട്ടിയെ എന്താ പറയേണ്ടത്, അവിടെ കുംഭമേളയായിരുന്നില്ല അന്ന് പ്രശസ്തിയായത്, ഈ കുട്ടിയായിരുന്നു, മധ്യപ്രദേശിലുള്ള നമ്മുടെ മൊണാലിസ. അപ്പോൾ വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്ന ആ കുട്ടിയുടെ സൗന്ദര്യം ഇന്ന് ലോകം മുഴുവൻ എത്തിയിരിക്കുകയാണല്ലേ. ഒരു ദിവസം കൊണ്ടാണ് ആ കുട്ടി എന്തായി തീർന്നത്, വലിയ ലോക പ്രശസ്തിയായി തീർന്നത്. പാവപ്പെട്ട ഒരു കുട്ടിയാണ്, 10-16 വയസ്സായ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ സൗന്ദര്യം കാരണം ആ കുട്ടി ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി നമ്മുടെ കേരളത്തിലും ഇന്ന് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബോച്ചെയാണ് അതിനെ വഴിയൊരുക്കിയത്. എന്ത് തന്നെയായാലും ഒരുപാട് ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിട്ട നമ്മുടെ ബോച്ചെ ഇന്ന് ഒരു നല്ല കാര്യം ചെയ്തിരിക്കുകയാണെന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കുട്ടി ഫിലിം സ്റ്റാറൊന്നും ആയതൊന്നുമില്ല. ഈ കുട്ടിക്ക് കുറേ ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ബോളിവുഡിൽ നിന്നായാലും എല്ലാം സിനിമയ്ക്കുള്ള ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ കുട്ടി ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിലേക്ക് വന്നൊന്നുമില്ല. എങ്കിൽ കൂടി ഈ പ്രശസ്തി മുൻനിർത്തിയാണ് ബോച്ചെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഈ കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത്.
Love you, Boche. Happy Valentine's Day. എല്ലാവർക്കും സുഖമല്ലേ chicken?
Thank you so much, Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന്. ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന്
അപ്പോൾ ഈ കുട്ടിക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഡയമണ്ട് നെക്ലേസ് അണിയിച്ചുകൊണ്ടാണ് ആ കുട്ടിയെ വരവേറ്റത് എന്നൊക്കെയാണ് നമുക്കിപ്പോൾ ന്യൂസിൽ കേൾക്കാനൊക്കെ പറ്റുന്നത്. എന്ത് തന്നെയായാലും ഇവിടെയൊക്കെയുള്ള പലരുടെയും കൊമ്പൊടിഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. എന്തായാലും ബോച്ചെ നമ്മുടെ ഹണി റോസിനുള്ള ഒരു മറുപടിയായിട്ടാണോ ഇത് കൊടുത്തതെന്ന് പോലും അധികം ആൾക്കാരൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട് പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഒരു നല്ല കാര്യമായിട്ട് നമുക്കിതിനെ കരുതാം. ആ കുട്ടി ഇനിയും ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ആ കുട്ടി ഇവിടെ കേരളത്തിൽ വന്നിട്ട് നമ്മുടെ എന്താണ് ആ കുട്ടി ഇവിടെ വന്നിട്ട് ആ കുട്ടിക്ക് എഴുത്തും വായനയും ഒക്കെ പഠിക്കാനുള്ള ഒരു ഇതും കൂടി ഉണ്ടാവട്ടെ. അതിൻ്റെ പ്രാധാന്യം കൂടി ആ കുട്ടിയെ അറിയിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എഴുത്തും വായനയൊന്നും ആ കുട്ടിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. അവർ പാരമ്പര്യമായിട്ട് എല്ലാവരും മാലയൊക്കെ വെക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയാണല്ലോ കുംഭമേളക്ക് എത്തിയത്. അവസാനം ഈ കുട്ടി വൈറലായി. ഈ കുട്ടിക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ കൂടി ഈ കുട്ടിയെ വേഗം തന്നെ മധ്യപ്രദേശിലേക്ക്, ഇവർ ഇൻഡോറിലാണ്, അവിടത്തേക്ക് കടത്തുകയാണ് ചെയ്തത്. എന്തായാലും ആ കുട്ടി കാരണം അവരുടെ ഫാമിലിയും എല്ലാവരും ഇന്ന് ലോകപ്രശസ്തിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ്, 15 ലക്ഷത്തിന് മേലെയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ ബോച്ചെ ആ കുട്ടിയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നതെന്നൊക്കെയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും അവിടെ ഉദ്ഘാടനം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് എന്താണ് ആ ഒരു ഇത് നമുക്കും കൂടി എന്താണ് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ കൂടി അതൊക്കെ കാണാൻ പറ്റിയൊരു ശാലീന സുന്ദരിയായ ഒരു കുട്ടി തന്നെയാണ്. നല്ലൊരു കുട്ടി, നല്ല റെഡ് ഡ്രസ്സിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ ആ കുട്ടിക്ക് ഇനിയും നല്ലത് മാത്രം സംഭവിക്കട്ടെ. ആ കുട്ടിക്ക് ഇനിയും ഒരുപാട് ഇതുപോലെയുള്ള ചാൻസൊക്കെ ലഭിക്കട്ടെ. എങ്കിലും എഴുത്തും വായനയൊന്നും പഠിക്കാത്തത് ആ കുട്ടിക്കൊരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയേക്കാം. ഇനിയും പഠിക്കാമല്ലോ. നടത്തിയതായിട്ടാണ് എനിക്കൊക്കെ തോന്നുന്നത്. കാരണം എന്താണ് അത്രയൊന്നും ഒരു സെലിബ്രിറ്റി ഒന്നും അല്ലാതെ പക്ഷേ വൈറൽ ഗേളായി, ഇൻ്റർനാഷണൽ ലെവലിൽ വൈറൽ ഗേളായി വന്നിട്ടുള്ള ആ കുട്ടി, അതൊരു ഭാഗ്യം തന്നെയാണല്ലേ. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമൊന്നും അല്ലാതെ ആ കുട്ടിയെ അവിടേക്ക് ഇവിടെ ഉദ്ഘാടനത്തിലൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ബോച്ചയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താണ് അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് ഒരു thanks നമുക്ക് കൊടുക്കാം. ഒരുപാട് ആൾക്കാർക്ക് ആ കുട്ടിയെ കാണാൻ വേണ്ടി സാധിച്ചല്ലോ. അതുപോലെ തന്നെ തൽക്കാലം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയൊക്കെ നിങ്ങളുമൊക്കെ വീഡിയോയിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ആ കുട്ടിക്ക് നല്ലത് മാത്രം വരട്ടെ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ തൽക്കാലം നിർത്തുന്നു. മറക്കരുതേ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.